നമസ്കാരം. പാലക്കാട് കുഴൽമന്ദത്ത് ഒരു യുവാവ്, അദ്ദേഹം കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടറാണ്, മനോജ് എന്നാണ് പേര്, മുപ്പത്തിയൊൻപത് വയസ്സ്. ഏതാനും നാളുകൾക്ക് മുൻപ് കൊള്ളപ്പലിശ സംഘങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സാധാരണ വാക്കിൽ പറയുന്ന ബ്ലേഡ് സംഘങ്ങൾ ഇദ്ദേഹത്തെ അതിക്രൂരമായി ആക്രമിച്ചു. ഇദ്ദേഹം പലിശ കൊടുക്കാനുണ്ട്, മുതൽ കൊടുക്കാനുണ്ട്, അതൊക്കെ ആയിരിക്കും അവർ പറയുന്നത്. എന്തായാലും ക്രൂരമായി ആക്രമിച്ചു. ആ യുവാവ് മരിച്ചിരിക്കുന്നു. തൃശ്ശൂർ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മനോജ് എന്നയാൾക്ക് ജീവൻ നഷ്ടമായത്. ഒരു കുടുംബത്തിന് അതിൻ്റെ അത്താണി പോയി. മുപ്പത്തിയൊൻപത് വയസ്സേ ഉള്ളൂ. കുടുംബമുണ്ടാകാം, മാതാപിതാക്കളുണ്ടാകാം, സഹോദരങ്ങളുണ്ടാകാം. ഈ കൊള്ളപ്പലിശക്കാരുടെ ഈ വിളയാട്ടം ഇതിപ്പോൾ കേരളത്തിൽ പുതിയൊരു കാര്യമൊന്നുമല്ല. രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന ഓപ്പറേഷൻ കുബേര എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. പ്രേക്ഷകർക്ക് അതിനെക്കുറിച്ച് അറിയാമായിരിക്കും. ആ സമയത്ത് ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ ഏതാണ്ട് നൂറോ നൂറ്റൻപതോ ഇതുപോലെ കൊള്ളപ്പലിശക്കാരെ പിടിക്കുകയും അവരെ കേസിൽപ്പെടുത്തുകയും അവരെ കോടതിയിൽ ഹാജരാക്കുകയും നടപടി കേസുമൊക്കെ ഇപ്പോഴും നടക്കുകയാണെന്ന് തോന്നുന്നു. അപ്പം ആ രണ്ടായിരത്തി പതിനാലിൽ ഇത്തരത്തിൽ ഒരു സംഭവം തുടങ്ങി. ഇടയ്ക്ക് അത് നിന്നുപോയി എന്ന് പറഞ്ഞു, മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. പിന്നീട് അത് വീണ്ടും തുടങ്ങിയെന്ന് പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനാറിൽ പേരതല്ലെങ്കിലും ഇത്തരത്തിൽ ബ്ലേഡ് പലിശക്കാരെ, കൊള്ളപ്പലിശക്കാരെ, അതായത് റിസർവ് ബാങ്ക് അംഗീകരിക്കാത്ത അതിന് മേൽ പലിശ, ഇരട്ടിയിലധികം മേൽ പലിശ വാങ്ങി വാങ്ങുക മാത്രമല്ല, സ്ത്രീകളടക്കമുള്ളവരെ ഭീഷണിപ്പെടുത്തുന്നു, ആക്രമിക്കുന്നു, വീട്ടിൽ കയറി കുത്തിയിരിക്കുന്നു, സ്ത്രീകളും കുട്ടികളുമുള്ള വീട്ടിൽ അസഭ്യം പറഞ്ഞുകൊണ്ട് കടന്നു ചെല്ലുന്നു. പല രീതിയിലുള്ള ഭീഷണികളും അതിക്രമങ്ങളുമാണ് ഈ കൊള്ളപ്പലിശക്കാരുടെ സംഘം നടത്തിക്കൊണ്ടിരുന്നത്. അത് ബ്ലേഡ് കമ്പനികൾ എന്ന് രജിസ്റ്റർ ചെയ്ത പേരിലുമുണ്ട്, വ്യക്തികൾ നടത്തുന്ന ബ്ലേഡ് സംഘങ്ങളുമൊക്കെ തന്നെയുണ്ട്. അതിനെയൊക്കെ ഒതുക്കാൻ വേണ്ടിയായിരുന്നു ഈ ഓപ്പറേഷൻ കുബേര. പക്ഷേ അത് വേണ്ട രീതിയിൽ ആ സമയത്ത് ഫലം കണ്ടു. പക്ഷേ വീണ്ടും തഴച്ചു വളർന്നിരിക്കുന്നു ഈ കൊള്ളപ്പലിശ സംഘങ്ങൾ എന്നതിൻ്റെ സൂചനയാണ് ഈ യുവാവിൻ്റെ കൊലപാതകത്തിൽ കലാശിച്ചത്. തീർച്ചയായിട്ടും ഇവിടെ ബ്ലേഡ് സംഘങ്ങൾ അഴിഞ്ഞാടുന്നുണ്ട്, പ്രത്യേകിച്ചും നാട്ടിൻപുറങ്ങളിൽ, അതുപോലെ നഗരവീഥികളിലുമൊക്കെ തന്നെയുണ്ട് ബ്ലേഡ് പിരിവുകാർ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയുമൊക്കെ തന്നെ. അതുപോലെ വീട്ടിലെ സ്ത്രീകളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, അസഭ്യം പറയുക, പ്രായമായവരെ അസഭ്യം പറയുക, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പോലീസോ മറ്റ് സംവിധാനങ്ങളോ ഈ വിഷയത്തിൽ എന്തേ ഇടപെടാത്തത് എന്ന ചോദ്യമുണ്ടാകും. ചിലർ പറയുന്നത്, പരാതിയായി പറയുന്നത്, ഈ ബ്ലേഡ് സംഘങ്ങളുടെ, കൊള്ളപ്പലിശ സംഘങ്ങളുടെ മാസപ്പടി പോലീസിന് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് കൃത്യമായി അവർ അന്വേഷിക്കുന്നില്ല, അന്വേഷിച്ചാൽ തന്നെ വേണ്ട നടപടിയെടുക്കുന്നില്ല. ഇതിപ്പോൾ ഒരു യുവാവിനാണ് ജീവൻ നഷ്ടപ്പെട്ടത്. കൊള്ളപ്പലിശ സംഘക്കാർ ഇങ്ങനെ കേരളത്തിൽ അഴിഞ്ഞാടി നടക്കുകയാണ്. പോലീസ് അനങ്ങുന്നില്ല എന്ന് പറയുന്നു. കൃത്യമായി ഈ പലിശ കൊടുക്കുന്നതിന്, അല്ലെങ്കിൽ ഒരു പലിശ കമ്പനിക്ക് അത് എത്ര രൂപ കടമായി കൊടുക്കുന്നു, അതിന് ഇത്ര ശതമാനം പലിശ എന്നത് കൃത്യമായി തന്നെ റിസർവ് ബാങ്ക് അതിൻ്റെ രേഖകളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്, മാനദണ്ഡങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിയായിരിക്കും പലിശയും പലിശയ്ക്ക് മേൽ പലിശയും കൂട്ടുപലിശയും ഒക്കെ ചേർത്താണ് പലരും വാങ്ങുന്നത്. ഒരു ലക്ഷം രൂപ കടമായി വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതെല്ലാം കൂടെ കഴിയുമ്പോൾ അഞ്ച് ലക്ഷമോ ആറ് ലക്ഷമോ ആയ ആയ കേസുകൾ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അവരെങ്ങനെ കൊടുക്കും? എന്നാൽ മുതൽ കൊടുത്ത് സെറ്റിൽ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട, പലിശ തന്നാൽ മതി എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് പലിശ വാങ്ങുകയാണ്. പലിശ കൊടുക്കാതിരുന്നാൽ ഭീഷണിയായി, ആക്രമമായി, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളായി സ്ത്രീകൾ ഉള്ള വീടുകളിൽ കയറി രാത്രിയിൽ പോലും അതിക്രമം നടത്തുന്ന സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഈ കൊള്ളപ്പലിശക്കാരെ ഒതുക്കാൻ ഒരു ഓപ്പറേഷൻ കുബേര, പേര് വേണമെങ്കിൽ മാറ്റിക്കോളൂ, കൃത്യമായി തന്നെ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം, പോലീസ് സംവിധാനങ്ങളടക്കം, സംസ്ഥാന പോലീസ് മേധാവി അടക്കം ഒന്ന് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഈ യുവാവിന് മരിക്കേണ്ടി വരില്ലായിരുന്നു. ക്രൂരമായി അയാളെ ആക്രമിച്ചു, മരണതുല്യനാക്കി. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ദാ ഇന്ന് അയാൾ മരിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ നടപടി അടിയന്തരമായി എടുത്തില്ലെങ്കിൽ, കൃത്യമായി ഈ കാര്യം ഫോളോ അപ്പ് ചെയ്ത് പോലീസും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പും അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട മറ്റ് ഉദ്യോഗസ്ഥരുമൊക്കെ കൃത്യമായി ഇത് ഫോളോ ചെയ്ത് ഈ കൊള്ളപ്പലിശക്കാരെ, ഈ ബ്ലേഡ് പലിശക്കാരെ, ഈ അതിക്രമം നടത്തുന്നവരെ, അക്രമികളെ ഒതുക്കിയില്ലെങ്കിൽ, ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നില്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള ദുഃഖകരമായ സംഭവങ്ങൾ ഉണ്ടാകാം. ഖേദകരമാണ്. നടപടിയുണ്ടാകണം. നിവൃത്തിയില്ലാഞ്ഞിട്ടായിരിക്കും പണം പലിശക്കെടുക്കുന്നത്. ഇദ്ദേഹം K S R T C employee ആയിരുന്നു. കൃത്യമായി ശമ്പളമോ മറ്റു കാര്യങ്ങളോ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് എടുത്തതായിരിക്കും. അത് ഇരട്ടിയും അതിൻ്റെ ഇരട്ടിയും പലിശയ്ക്ക് മേൽ പലിശയും ആയി കഴിഞ്ഞപ്പോൾ കൊടുക്കാൻ നിവൃത്തിയില്ലാതായി പോയി കാണും. അങ്ങനെ ആയിരിക്കാം അവിടുത്തെ തിരിച്ചടവ് മുടങ്ങിയത്. അപ്പോൾ കൊള്ളപ്പലിശക്കാർ കയറി അതിക്രമം നടത്തി ഒരു പാവം യുവാവ് ആശുപത്രിയിൽ കിടന്ന് വേദന പൂണ്ട് മരിച്ചു. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടപ്പെട്ടവർ ആഭ്യന്തര വകുപ്പും പോലീസുമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരുന്നു. ഓപ്പറേഷൻ കുബേര എന്ന പേര് യു ഡി എഫ് ഗവൺമെൻറ് കാലത്തിട്ടതാണ്. ആ പേര് വേണമെങ്കിൽ മാറ്റിക്കൊള്ളൂ, പക്ഷേ നടപടിയുണ്ടാകണം. ഇല്ലെങ്കിൽ ഇനിയും ഇത്തരത്തിൽ പലരും ആക്രമിക്കപ്പെട്ടേക്കാം, പലരുടെയും ജീവനും പോയേക്കാം.